ഇന്ന് പതിവില്ലാത്തൊരു സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. അതിന് കാരണമുണ്ട്. ഇന്ന് രുചികൾ അന്വേഷിച്ച് പോകുന്നത് കേരളത്തിൻ്റെ രുചികളുടെ തലസ്ഥാനമായ തലശ്ശേരിയിലേക്കാണ്. തലശ്ശേരിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യമായിട്ട് ബേക്കറി തുടങ്ങിയ നാട്, ആദ്യമായിട്ട് കേക്കുണ്ടാക്കിയ നാട്, ആദ്യമായിട്ട് ക്രിക്കറ്റ് കളി കേരളത്തിൽ തുടങ്ങിയ നാട്, സർക്കസിൻ്റെ ഈറ്റില്ലം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു നാടാണ് തലശ്ശേരി. എൻ്റെ ഒരു പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ, ഈശ്വര അടുത്ത ജന്മത്തിലെങ്കിലും തലശ്ശേരിക്കാരുടെ പുയ്യാപ്പിളയായിട്ട് ജനിപ്പിക്കണേ എന്നാണ്. അപ്പോൾ ആ രുചികളുടെ ലോകത്തേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി തലശ്ശേരി സ്പെഷ്യൽ വിഭവങ്ങൾ. രുചിയുടെ തലസ്ഥാനത്ത് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ചിറക്കരയിലെ ഒരു വലിയ ഭവനത്തിലാണ്. ഇന്നത്തെ ഇവിടുത്തെ പാചകത്തിൻ്റെ ഒരു പ്രത്യേകത, എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ സംശയം ചോദിക്കാനായിട്ട് ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ട്. എന്നാൽ പോലും സംശയം വരാത്ത ഒരാളെയാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രാവശ്യം പാചക റാണിയായിരുന്നു അല്ലേ? അപ്പോൾ തലശ്ശേരി കാർണിവലിൽ food കോമ്പറ്റീഷനിൽ പാചക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരാളുടെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഷബാന എന്നാണ് പേര്. പിന്നെ ഇത്തയുടെ സിസ്റ്ററുണ്ട്, സാജിദ എന്നാണ് പേര്, മുനിസിപ്പൽ കൗൺസിലറാണ്. കുറേ കമ്മലുകളും മാലയൊക്കെ ഇട്ടിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് ഒരു കമ്മൽ കടം ചോദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ന് എപ്പിസോഡ് തീരുന്നതിനകത്ത് വെച്ച് പഴയ ഒരു തലശ്ശേരി പലഹാരം നമുക്കുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഈ ഉമ്മുമ്മ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഉമ്മുമ്മയുടെ നല്ല പ്രായത്തിൽ എങ്ങനെ ഇരുന്നിട്ടുണ്ടാവും?
അത് ഓർമ്മിക്കല്ലേ.
അതെ. അപ്പോ ആ സുർമയൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് തലശ്ശേരി വന്നു കഴിഞ്ഞാൽ പിന്നെ വെപ്രാളമാണ്, കാരണം എന്ത് കഴിച്ചാലും രുചിയാണ്. അതുകൊണ്ട് ഞാൻ സാധാരണക്കാരുടെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് പേടിയില്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ പേടിയുണ്ട്. കാരണം ഒരു ടീച്ചറാണ്. എന്തെങ്കിലും തിരിച്ചിങ്ങോട്ട് ചോദിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ തല്ല് കിട്ടും. അങ്ങനെ ഉണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ തല്ലാതെ പഠിപ്പിക്കുന്ന ടീച്ചറാ ആണ്.
ഓ, തല്ലിയാ ഞങ്ങൾക്ക് കേസാണല്ലോ,
ഇപ്പൊ കുട്ടികളെ തല്ലിയ കേസാണ്.
കേസാണ്. അവിടെ വളരെയധികം കെയർ ചെയ്തിട്ട് ക്ലാസ് കുട്ടികളെ കെയർ ചെയ്തിട്ടേ നിൽക്കാറുള്ളൂ.
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു നിൽക്കാറുള്ളൂ. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡിഷ് എന്താണെന്ന് വെച്ചാൽ ഇറച്ചിപ്പോളയാണ്. ഇറച്ചിപ്പോളയുടെ പ്രത്യേകത അത് പിന്നെ കഴിച്ചു നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇറച്ചിപ്പോള ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇറച്ചിപ്പോളയുടെ പ്രത്യേകത, അടിയിൽ ഒരു ലെയർ ഉണ്ടാവും, മുകളിൽ ഒരു ലെയർ ഉണ്ടാവും.
അതിൻ്റെ മുകളിൽ ഒരു ലെയർ
അപ്പോൾ ഈ ഏറ്റവും അടിയിലത്തെ ലെയറിൽ മുട്ടയും ബ്രെഡും അല്ലേ?
ബ്രെഡും
മുട്ടയും ബ്രെഡുമാണ് അടിയിലത്തെ ലെയറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതിന് മുകൾ ഭാഗത്തായിട്ട് ഒരു ലെയർ ഉണ്ടാക്കുന്നത് ഇറച്ചിയുടെ ലെയറാണ്, ഫില്ലിംഗ് ആണ്.
ഇറച്ചി ഫില്ലിങ്, ഫുൾ ഇറച്ചി ഫില്ലിങ്,
അതിന് മുകളിലായിട്ട് സേഫായിട്ട് ഇത് ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കവറിങ്, അത് മുട്ടയുടെ ലെയറിങ് ആണ്.
ഒരു കവർ അതിൻ്റെ
അങ്ങനെ എന്നിട്ട് അത് ഒരു ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത് അല്ലേ?
അതെ, അത് നമ്മുടെ your choice.
അത് ഉചിതം പോലെ വെട്ടാതെയും കഴിക്കാം. Okay,
കലേഷിന് പെട്ടെന്ന് തിന്നണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ.
പെട്ടെന്ന് എടുത്ത് തിന്നാ. അപ്പൊ ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം ബ്രെഡ്, 4 സ്ലൈസ് ബ്രെഡ്, 4 മുട്ട, 4 മുട്ട,
എത്ര എത്ര എത്ര? 4 ബ്രെഡ് അല്ലേ? അപ്പോൾ 4 സ്ലൈസ് ബ്രെഡ്, 4 മുട്ട, എണ്ണ എളുപ്പമുണ്ട്. അപ്പൊ ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. 4 മുട്ട, 4 സ്ലൈസ് ബ്രെഡ്, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്.
കുരുമുളക്, ഒരു നുള്ളു
ഇത്രയും സാധനങ്ങൾ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. ആദ്യത്തെ ലെയറിന് വേണ്ടിയിട്ടാണ് ഈ മുട്ട ഇപ്പോൾ നന്നായിട്ട് മുട്ടയും ബ്രെഡും കൂടി നന്നായിട്ട് അടിച്ചെടുത്തത്.
അടിച്ച് വെച്ചിട്ട്
അപ്പോൾ ആദ്യത്തെ ലെയറായി. ഇനി രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് ഒരു പണ്ടമാണ്, ഇറച്ചിയുടെ പണ്ടമാണ്. അതിന് പിന്നെ ഫില്ലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇറച്ചിയുടെ ഒരു മസാല, ഒരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കുന്നു, അതാണ് നല്ല വാക്ക്.
പറയാം. മസാല, അതെ.
ഇറച്ചിയുടെ മസാല ഉണ്ടാക്കിയിട്ട് രണ്ടാമത്തെ ലെയറായിട്ട് വയ്ക്കുന്നു. അത് അതിൻ്റെ പകുതി ഭാഗം കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് എത്ര ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്? ഒരു ഉദ്ദേശ കണക്ക്, ഒരു ഈ തലശ്ശേരിക്കാർക്ക് മുഴുവൻ കയ്യളവാണ്, അതുകൊണ്ട് എത്ര അളവാണ് എടുത്തതെന്ന് ചോദിക്കാൻ അങ്ങനെ പറ്റില്ല. ഈ അവർ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യും,
ഒരു 250 ഗ്രാം ഉണ്ടാവും. ഒരു 250 ഗ്രാമിൽ താഴെ ഉണ്ടാവും.
താഴെ ഉണ്ടാവും. Okay okay. അപ്പോൾ ഒരു
ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കഴിക്കുമ്പോൾ ഒരു അതിൻ്റെ ഒരു ഇതായിപ്പോൾ ഫുൾ ഇറച്ചിയാകുമ്പോൾ അതൊരു 200 ഗ്രാം
taste ഉണ്ടാവില്ല അല്ലേ? ഓഹോ ഹോ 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 ഹോ. അപ്പോൾ ഒരു 200 ഗ്രാം ഇറച്ചി, അത് നന്നായിട്ട് വേവിക്കും, 4 വിസിൽ. അതിനകത്ത് പിന്നെ ഇതിനകത്ത് മസാലപ്പൊടികളും ചേർത്തിട്ടാണ് വേവിക്കുന്നത്.
പൊടി ചേർത്തിട്ട് ഉപ്പും പാകത്തിന് ഉപ്പും മസാലപ്പൊടികളും
പാകത്തിന് ഉപ്പും മസാലപ്പൊടികളും. അപ്പോൾ ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ മുളക് പൊടി, അത് അവരവരുടെ ഇഷ്ടം, എരിവിനനുസരിച്ചിടുക.
മഞ്ഞൾ പൊടി,
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ബാക്കി ഈ പട്ട ഗ്രാമ്പു അതെല്ലാം കൂടെ, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താണ് ഒരു 4 വിസിൽ കേൾക്കുന്നത്.
മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല,
നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം ആ ഇറച്ചി മാത്രം ഊറ്റിയെടുത്ത് അതിൻ്റെ സ്റ്റോക്ക് വേറെ വെച്ചിട്ടുണ്ട്.
ജ്യൂസ്,
ഇതാണ് ആ ഇറച്ചി വേവുന്ന സ്റ്റോക്കാണ് ഇത്.
സ്റ്റോക്ക്.
പിന്നെ ഇറച്ചി മാത്രം എടുത്തിട്ട് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ.
ഒന്നുകൂടി പറയാം. ആദ്യം നമ്മൾ നാല് മുട്ട, 4 സ്ലൈസ് ബ്രെഡ്, പിന്നെ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് വെച്ചുകൂടെ അതിവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മസാല, ഇറച്ചിയുടെ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം 200 ഗ്രാം ഇറച്ചി, 200 ഗ്രാം ബീഫ് എടുത്തു.
ഇറച്ചി,
അത് പ്രഷർ കുക്കറിൽ വെച്ച് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 വിസിൽ. അതിനകത്ത് ഇടേണ്ട മസാലകൾ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഉപ്പ് ചേർക്കും.
മഞ്ഞളും ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഓ ആവശ്യം നന്നായിട്ട് 4 വിസിലടി
പാകത്തിന് ഉപ്പും ചേർത്താണ് നമ്മൾ ഒരു 4 വിസിൽ കേട്ടതിന് ശേഷം ഇറച്ചി മാത്രം എടുത്ത് മാറ്റിയിട്ട് അത് ഒന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
മിക്സിയിൽ
ഒന്ന് അതിന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് നൂല് പോലെയാവും.
ജസ്റ്റ് ഒന്ന് നൂല് പോലെയാവും.
എന്നിട്ട് അത് മാറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ സ്റ്റോക്ക് കൂടി കരുതി വെക്കുക. അത് ഈ കറിയിലേക്ക് ഒഴിക്കും, ഈ പിന്നെ മസാലയിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് taste കൂടും. അതിനുശേഷം നമ്മളൊരു ചട്ടി വെച്ചു. അതിനകത്തേക്കൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു.
ടേബിൾ സ്പൂൺ
ഒരു 2 സവാള സ്ലൈസ് ചെയ്ത് ചെറിയ ഇതായിട്ട് വളരെ നേർമയിൽ സ്ലൈസ് ചെയ്ത് അതിനകത്തേക്ക് ഇട്ടു.
നേർമയായിട്ട്
അതൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു
വെളുത്തുള്ളി,
നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടു. പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
പച്ചമുളക്, സ്വല്പം മഞ്ഞൾ,
എന്നിട്ട് അതൊന്ന് മസാല ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് അതിനകത്തേക്ക് ഉള്ളിയിലൊക്കെ പിടിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇറച്ചിയും കൂടി ഇട്ടു.
ഇറച്ചി ബ്ലെൻഡ് ചെയ്ത്
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ സ്റ്റോക്ക് ഒഴിച്ച് അത് ഇപ്പോൾ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റോക്ക് ഇടും.
ഇപ്പോൾ ഏകദേശം ഡ്രൈ ആയിക്കഴിഞ്ഞു. ഉമ്മൂമ്മ മണം അടിക്കുന്നുണ്ടോ?
മണക്കുന്നുണ്ട്.
മണക്കുന്നുണ്ട്. ഇറച്ചിപ്പോള ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇവിടെ രണ്ടാമത്തെ ലെയറും റെഡിയായി. ഇനി ഇത് രണ്ടും കൂടി സെറ്റ് ചെയ്തതിന് ശേഷമേ മൂന്നാമത്തെ ലെയറിനുള്ള മിക്സിങ് നടത്തുള്ളൂ.
മിക്സിങ് നടും.
അപ്പോൾ ഇത് റെഡി.
അപ്പോൾ നേരത്തെ ഇട്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്രെഡും മഞ്ഞൾപ്പൊടിയും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് 3 മുട്ട, നേരത്തെ 4 മുട്ടയാണ് എടുത്തത്, ഇതിനകത്ത് 3 മുട്ട, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് ഇനി നമ്മളിതിൻ്റെ മൂന്നാമത്തെ ലെയർ ഒഴിക്കാൻ പോവാണ്. അത് പെർഫെക്ഷനിസ്റ്റിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കാം. ഞാൻ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുളമായി പോകും. അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ മൂടത്തക്ക രീതിയിലാണ് അവസാനത്തെ ലെയർ മുട്ട ഒഴിക്കേണ്ടത്.
ഇനി 5 മിനിറ്റ് ഇത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കാനുണ്ട്.
അണ്ടി നെയ്യിൽ വറുത്ത്
അപ്പോൾ ഇനി മൂന്നാമത്തെ ലെയറും നോക്കിക്കഴിഞ്ഞാൽ, ക്ലോസ് നോക്കിക്കഴിഞ്ഞാൽ ആ മുട്ടയുടെ എഡ്ജൊക്കെ നന്നായിട്ട് കട്ടിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുകൾ ഭാഗം ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ നെയ്യില്ലാതെ ഇത് മാത്രം ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 ലെയറും ചെയ്ത് കഴിഞ്ഞു. മൂന്നാമത്തെ ലെയർ ഉറയ്ക്കുന്നതിന് മുമ്പായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു അല്ലേ? ഇനി എത്ര സമയം വേവാനുണ്ട്?
ഒരു 5 മിനിറ്റ് അതിന് ശേഷം തിരിച്ചിടുക.
5 മിനിറ്റ്. ഓ ഇനി ഒരു 5 മിനിറ്റ് ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം, കാരണം ഈ മുകൾ ഭാഗം ഒന്ന് ഉറച്ച് വന്നു കഴിഞ്ഞാൽ തിരിച്ചിടാം.
നെക്സ്റ്റ്.
ഇനി ഇത് മറിച്ചിടുന്ന പരുവം കൂടിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇപ്പം മുട്ടയുടെ നമ്മൾ അവസാനം ഒഴിച്ച ലെയർ മുട്ടയുടെ കുറച്ച് ഭാഗം വേവാനായിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കുറച്ച് വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തേത്താ. ഇങ്ങനെ ഒന്ന് കുലുക്കി നോക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ വെള്ളം പോലെ നിൽക്കുന്നുണ്ട്. ഈ പോർഷനൊക്കെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. അതും കൂടി ഡ്രൈ ആയതിന് ശേഷമേ മറിച്ചിടാൻ പാടുള്ളൂ അല്ലേ?
അതെ അതെ, തീർന്നു.
അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും.
ആകെ ഒരു അലങ്കോലമായിപ്പോയി.
ആയി ശരി, ഇപ്പം ആയിട്ടില്ല.
ജസ്റ്റ്
ആ വെള്ള കളറിൽ നിൽക്കുന്നതൊക്കെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് തിരിച്ചിടാം. തിരിച്ചിടാൻ ഇവർക്ക് തലശ്ശേരിക്കാർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ടെക്നിക്ക് ഉണ്ടോ?
ഇല്ല, ജസ്റ്റ് ഇലയിലങ്ങോട്ട് തട്ടും, തിരിച്ചിപ്പുറത്തേക്ക്.
ആ, എന്നിട്ട് തിരിച്ചിപ്പുറത്തേക്ക് എടുത്തോ.
നല്ല ടിക്കന്നെയാണ്, ട്രിക്കിലൂടെയാണ് എല്ലാ കാര്യങ്ങളും.
തലശ്ശേരിയിലെ പാചകവും ജീവിതവും ഒക്കെ ഒരു ട്രിക്കിലൂടെയാണ് അല്ലേ? മൊത്തം ട്രിക്കാണ്.
മൊത്തത്തിലൊരു ട്രിക്ക്, എന്നെങ്കിലേ ഇവിടെ ജീവിക്കാൻ പറ്റൂ.
അതെ. ഇതിപ്പോ മുകളിലത്തെ ലെയറും ഏകദേശം കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇളക്കുന്നതിനൊരു സ്പെഷ്യൽ ടെക്നിക്കുണ്ട്. ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടാണ് തുടങ്ങിയത്. അതിൻ്റെ സൂത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മുമ്മ ഒരു മാജിക് തന്നെയാണ് കാണിക്കുന്നത്. ഉമ്മുമ്മ ഉണ്ടാക്കിയത് കണ്ടോ? ഇതാ രണ്ടെണ്ണം വളരെ പെർഫെക്റ്റ് ആണ്. ഈ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഭംഗി എടുത്തു പറയേണ്ടതാണ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ ഉമ്മൂമ്മമാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഇത് taste ചെയ്ത് നോക്കാം. taste ചെയ്ത് നോക്കട്ടെ.
ആ ആ
ഉമ്മുമ്മ, അടിപൊളി. അത് മാത്രമല്ല, എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണെങ്കിൽ പോലും ഉള്ളിലൊന്നും അധികം എണ്ണ പിടിച്ചിട്ടില്ല. എളുപ്പം നമുക്ക് കുട്ടികൾക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മളൊന്ന് കൈ വീശുക, അത്രയേ ഉള്ളൂ, അല്ലേ ഉമ്മുമ്മ?
ആ.
ഉമ്മുമ്മ, അവസാനമായിട്ട് നമുക്ക് വേണ്ടിയിട്ടൊരു 2 വരി പാട്ടൂടെ പാടിയോളൂ.
ആ. ആര് ഞാനാ?
ആ പഴയ പാട്ട്, ഈ പണ്ട് വിളഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളി കുത്തിയിട്ടല്ലേ മൈലാഞ്ചി ഇടുന്നത്.
അനക്കറിഞ്ഞൂടെ?
ആ മൈലാഞ്ചി ഇടുന്ന ചടങ്ങിലൊക്കെ പാട്ടില്ലേ?
അനക്ക് ഞാൻ പാടില്ല.
അറിയില്ലേ? 2 വരി
വേണ്ട, എനിക്കറിഞ്ഞൂടെ.
പാട്ട് പാടാൻ പറയുമ്പോഴത്തേക്ക് ഉമ്മുമ്മയ്ക്ക് നാണം വരും.